ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാനമായിട്ടുള്ള ശ്മശാനമാണ് പരിശുദ്ധ മക്കയിലെ ജന്നത്തുൽ മുഅല്ല. ഖദീജ ബീബി റളിയല്ലാഹു അൻഹ അടക്കം ഒരുപാട് സ്വഹാബികളും സ്വഹാബിയാത്തുകളും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെയും ഖബറിടം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബന്ധുവായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ ബീവി റളിയല്ലാഹു അൻഹയുടെയും മകനാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ഈ കാണുന്നതാണ് മഹാനുഭാവന്റെ ഖബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബികൾ മദീനയിലേക്ക് ഹിജ്റ പോയതിനു ശേഷം മദീനയിൽ ആദ്യമായി ജനിച്ച കുട്ടിയായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. യഹൂദികൾ മാരണം ചെയ്തതിനാൽ മുസ്ലിങ്ങൾക്ക് ഇനി ആൺകുട്ടികൾ പിറക്കില്ല എന്ന കള്ളപ്രചരണത്തിന് മറുപടിയായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ജനനം. ഇതിൽ സ്വഹാബികൾ വലിയ സന്തോഷം പ്രകടിപ്പിച്ചു. വിവിധ നാടുകളിലേക്ക് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രചരണം ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച ബഹുമാനപ്പെട്ടവർ ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ അക്രമത്തിൽ മക്കയിൽ വെച്ചാണ് ഷഹീദായത്. അല്ലാഹു തആല ദർജ ഉയർത്തട്ടെ.